നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വനമന്ത്രി AK Saseendran നേരെ വൻ പ്രതിഷേധം. മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട്ടിൽ സന്ദർശിക്കാൻ എത്തിയതായിരുന്നു മന്ത്രി AK Saseendran. ഈ സമയത്താണ് അദ്ദേഹത്തിന് നേരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു ചടങ്ങിൽ പാട്ടുപാടിയത് വലിയ വിവാദമായിരുന്നു. പാട്ടും പാടി നടക്കുന്നു മന്ത്രി എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉയരുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി വീശി. സ്ഥലത്ത് വലിയ ജനരോഷമാണ് ഉണ്ടായിരിക്കുന്നത്. നാട്ടുകാർ വനമന്ത്രിയെ തടയുന്ന സാഹചര്യമുണ്ടായി. മന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ കിടന്ന് നാട്ടുകാർ പ്രതിഷേധിച്ചു. പ്രദേശവാസികളെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയാണ്. മരിച്ച രാധയുടെ വീടിന് മുന്നിലാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം അരങ്ങേറിയിരിക്കുന്നത്. എന്തായാലും മന്ത്രിക്ക് നേരെയുള്ള ജനരോഷം ആളിക്കത്തുകയാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അദ്ദേഹം ആ വീട് സന്ദർശിക്കാൻ എത്തുന്നതിനിടയിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി പ്രതിഷേധക്കാർ രംഗത്ത് വന്നത്. മാത്രമല്ല, വനമന്ത്രിക്ക് നേരെ ഈ പ്രതിഷേധക്കാർ കൂക്കി വിളിക്കുകയുണ്ടായി, കൂകി വിളിക്കുന്ന സാഹചര്യമുണ്ടായി. റോഡിൽ കുത്തിയിരുന്നും കിടന്നും വാഹനം തടഞ്ഞുമൊക്കെയാണ് ജനങ്ങൾ പ്രതിഷേധ പ്രകടനം നടത്തിയത്. wayanad ടിൽ ജനങ്ങൾ കടുവാ ഭീതിയിൽ കഴിയുന്നതിനിടെ കോഴിക്കോട് നടന്ന ഫാഷൻ ഷോയിൽ പാട്ടുപാടിയ സംഭവത്തിൽ വനമന്ത്രി AK Saseendran കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശന വിധേയനായിരുന്നു. ഇന്ന് അദ്ദേഹം രാധയുടെ വീട് സന്ദർശിക്കാനെത്തിയപ്പോഴും ഇതേ കാര്യം തന്നെയാണ് വിമർശകർ അദ്ദേഹത്തിന് നേരെ ചൊരിയുന്നത്. വിമർശനമുയർന്നപ്പോൾ ഈ ഒരു കാര്യത്തിൽ താൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നുവെന്ന് തോന്നിയെന്നും ഇനി അക്കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നും മന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ആർക്കെങ്കിലും വിഷമമുണ്ടായെങ്കിൽ പ്രത്യേകമായി ശ്രദ്ധിക്കാം. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അത്തരം നിരീക്ഷണങ്ങളെ ഗൗരവത്തോടെ കാണും. തിരുത്താനുണ്ടെങ്കിൽ തിരുത്തുമെന്നും മന്ത്രി ഒരു വിശദീകരണം നൽകിയതാണ്. തിരുത്തുന്നത് നല്ലതാണെന്നാണ് വിശ്വസിക്കുന്നത്. വന്യജീവി ആക്രമണങ്ങൾ നേരിടുന്നതിൽ വകുപ്പുകളിൽ ഏകോപന കുറവില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. wayanad പഞ്ചാരക്കൊല്ലിയിൽ നരഭോജി കടുവയെ പിടികൂടാൻ വനം വകുപ്പും പോലീസും അധ്വാനിക്കുന്നതിനിടെയാണ് അവിടെ എത്താതെ മന്ത്രി കോഴിക്കോട്ട് ഫാഷൻ ഷോയിൽ പങ്കെടുത്ത് പാട്ടുപാടിയത്. ഇതാണ് അദ്ദേഹത്തെ ഇത്രയും വലിയൊരു വിമർശനത്തിലേക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള ജനരോഷം ആളിക്കത്താനും സാഹചര്യം ഇടയാക്കിയിരിക്കുന്നത്. നടൻ ഇടവേള ബാബു സംവിധാനം ചെയ്യുന്ന freedom fashion fusion mega musical programme Kozhikode indoor stadium ഹാളിൽ ഉദ്ഘാടനം ചെയ്തായിരുന്നു മന്ത്രി പാട്ടുപാടിയത്. വനം വകുപ്പ് മന്ത്രി പ്രദേശത്തെത്താത്തതിൽ ജനങ്ങൾ കടുത്ത പ്രതിഷേധമുയർത്തുന്നതിനിടെയായിരുന്നു മന്ത്രിയുടെ പാട്ടുപാടിയുള്ള ആഘോഷം പുറത്തുവന്നത്. എന്തായാലും ഇന്ന് അദ്ദേഹം വീട്ടിലെത്തിയപ്പോൾ ജനരോഷം ആളിക്കത്തുകയാണ്. മാനന്തവാടി പഞ്ചാരക്കൊല്ലി സ്ത്രീയെ കടിച്ചുകൊന്ന കടുവയെ ഒടുവിൽ നരഭോജി കടുവയായി സർക്കാർ പ്രഖ്യാപിച്ച് ഉത്തരവിറക്കിയിരുന്നു. നിർണായക ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. കടുവയെ വെടിവെച്ച് കൊല്ലാനാകുമെന്നും വനമന്ത്രി AK Saseendran വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കി. കടുവയെ നരഭോജിയായി പ്രഖ്യാപിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ തീരുമാനമാണിത്. കടുവ ആക്രമണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് നിർണായക തീരുമാനമെടുത്തത്. അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ ആവശ്യപ്പെട്ടു. തുടർച്ചയായ ആക്രമണം നടന്ന സാഹചര്യത്തിലാണ് ഈ കടുവയെ നരഭോജി കടുവയായി പ്രഖ്യാപിച്ചത്. നരഭോജി കടുവയായി പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഈ കടുവയെ ഇനി കണ്ടാൽ അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരമുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. കടുവയെ പിടികൂടാൻ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നതെന്നും എന്നാൽ അത് ജനങ്ങളെ തൃപ്തിപ്പെടുത്തുന്നില്ല എന്ന് വന്നപ്പോഴാണ് ഉന്നതതല യോഗം വിളിക്കുക എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പഞ്ചാരക്കൊല്ലിയിൽ സ്ത്രീയെ കടിച്ചുകൊന്ന കടുവ തന്നെയാണ് ഇന്ന് തിരച്ചിലിനിടെ RRT ഉദ്യോഗസ്ഥനായ ജയസൂര്യയും ഇന്ന് ആക്രമിച്ചിരുന്നു. അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. തുടർച്ചയായി ആക്രമണമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് നരഭോജി എന്ന പ്രഖ്യാപനം, ഈ കടുവയെ നരഭോജിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാടിനോട് ചേർന്നുള്ള മേഖലകളിലെ അടിക്കാടുകൾ വെട്ടാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മേഖലയിൽ നിരീക്ഷണം ശക്തിപ്പെടുത്തുമെന്നും അധികൃതർ അറിയിച്ചു. അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് നിയമോപദേശം തേടിയ ശേഷമായിരുന്നു നരഭോജി കടുവയായി ഇതിനെ പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയും തീരുമാനത്തെ പിന്തുണച്ചു. വന്യജീവി ആക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വനമന്ത്രി രൂക്ഷ വിമർശനം ഉന്നയിച്ചു. വനവുമായി ബന്ധപ്പെട്ട് ഒരു പിന്തുണയും സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. പുതിയ സംഭവ വികാസങ്ങൾ കേന്ദ്രത്തെ അറിയിച്ചിട്ടില്ല, അറിയിച്ചിട്ടും വലിയ കാര്യമില്ല. വിളിച്ചാൽ ഒരു ഫോൺ കോൾ നഷ്ടം എന്നത് മാത്രമാണ്. എങ്കിലും കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. 100 ക്യാമറകൾ wayanad ടിൽ പുതിയതായി സ്ഥാപിക്കും. വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാനും നിരീക്ഷണം ശക്തമാക്കാനും സംസ്ഥാനത്ത് 400 ക്യാമറകൾ സ്ഥാപിക്കുമെന്നും മന്ത്രി AK Saseendran പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.